ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്ക് പരിപ്പ് പായസം ഉണ്ടാക്കി നോക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. കുറച്ച് പരിപ്പ് വീട്ടിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ എന്തെങ്കിലും ഉണ്ടാക്കിത്തായോ എന്തെങ്കിലും ഉണ്ടാക്കിത്തായോ പറഞ്ഞപ്പോൾ പിന്നെ ശരി എന്നാൽ ചെറുപയർ കൊണ്ട് നമുക്ക് പായസം ഉണ്ടാക്കാൻ വിചാരിച്ചു. നമ്മുടെ ചെറുപയർ നന്നായിട്ട് അടുപ്പത്തിട്ടിട്ട് നന്നായി വറുത്തെടുക്കുക കേട്ടോ. ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കതിനെ നന്നായി വറുത്തെടുക്കാം. എന്നിട്ട് വറുത്തിട്ടൊന്ന് മാറ്റി വെക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ തേങ്ങ ഒരു മൂന്ന് രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പാലുള്ളതാ വെച്ചാൽ രണ്ട് തേങ്ങ മതിയാവും. ആദ്യം നമ്മൾ ഫസ്റ്റ് പാല് പിഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാം പാലാട്ടോ എടുക്കുന്നത്. രണ്ടാം പാല് നമ്മൾ പിഴിഞ്ഞ് വെച്ച തേങ്ങയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒരു തോർത്തൊക്കെ എടുത്തിട്ടോ അലച്ച് വലിയ അരിപ്പയുണ്ട് വെച്ചാൽ അതിൽ പിഴിഞ്ഞെടുക്കാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മൂന്നാം പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നാം പാൽ എടുത്തതിലാണ് നമ്മൾ പരിപ്പ് കഴുകിയിട്ട് പച്ചരിയും കൂടിയും കഴുകിയിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. എന്താണ്ടോ ഒരു പരിപ്പും പച്ചരിയും ഒരുപോലെ വേവാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടും കൂടി ഒരുമിച്ചാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക വേവുന്നവരെ. ഇതൊക്കെ നല്ല വെന്ത് ഉടഞ്ഞു പോകണം, അങ്ങനെ വേവും. അതുപോലെ ഇതാ നമ്മൾ എന്താ പറയുക രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ പരിപ്പും അതുപോലെ പച്ചരിയൊക്കെ പാടായിട്ട് വെന്തിട്ട് വരുമ്പോൾ നമുക്ക് വെള്ളമില്ല തോന്നിച്ച് നമുക്ക് കുറച്ചെടുത്തിട്ട് ഈ രണ്ടാം പാല് പിഴിഞ്ഞത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ചെറിയ കപ്പിൽ കേട്ടോ നമുക്ക് ഒന്നാം പാല് കിട്ടിയിരിക്കണത്. ഒന്നാം പാല് കിട്ടുമ്പോൾ കുറച്ചേ കിട്ടുള്ളൂ. ചെറിയ കപ്പിന് ഒരു ഗ്ലാസ്സൊക്കെ ഉണ്ടാവുള്ളൂ, അത്രേ കിട്ടിയിട്ടുള്ളൂ. ഇതാ നമ്മുടെ പരിപ്പൊക്കെ ഇതാ വെന്ത് തിളച്ചു നന്ന് വെന്തിട്ടില്ല, എന്നാലും കുറച്ചും കൂടി വേവണം കേട്ടോ. നല്ല വെന്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഈ രണ്ടാം പാൽ ഒഴിക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കി കൊടുത്തിട്ടില്ല എന്ന് വെച്ച് വെച്ചാൽ അടി പിടിക്കും കേട്ടോ. അതിനാണ് നമ്മൾ നല്ല ഇളക്കി കൊടുക്കണത്. അതുകൊണ്ട് നല്ല തിളച്ച് വരുന്നുണ്ട്. തിളച്ചിട്ട് വരുമ്പോൾ ഇതിൽ വെള്ളമില്ല എന്ന് തോന്നിച്ചാൽ അപ്പോൾ നല്ല അടി പിടിക്കും. അപ്പോൾ നമ്മൾ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ അരിയും ചെറുപയറൊക്കെ വെന്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വെല്ലം നമുക്ക് വെല്ലം ഇട്ട് കൊടുക്കാം കേട്ടോ. അത് വെല്ലം നമ്മുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനൊരു മൂന്ന് നാലച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെല്ലത്തിന് കുറച്ച് മധുരം കമ്മിയാണ്. അപ്പോൾ ഒരു മൂന്ന് നാലച്ച് വെല്ലമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ അതുപോലെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കമ്മിയായപ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഫുള്ള് ഒഴിച്ച് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കുക. ഇതേപോലെ തന്നെ ഇളക്കിയിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വെല്ലം ഇട്ട് കൊടുക്കാം.
അപ്പോഴേക്കും ഇതൊക്കെ വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിതാണ്ടോ രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞ ശേഷം ഇതാ തിളച്ച് വന്നു. അപ്പോൾ ഒരു മൂന്ന് നാല് അച്ച് വെല്ലമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് നല്ല മധുരം വേണമെന്ന് വെച്ചാൽ ഒരു നാ അഞ്ച് ആറ് അച്ച് വെച്ച് കൊടുക്കാം. അപ്പം ഞാനൊരു നാലച്ച് അഞ്ചച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്ര മധുരം. ഇനി ഈ ബെല്ലം അലിയുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ബെല്ലമൊക്കെ അലിഞ്ഞ് കഴിഞ്ഞ ശേഷം നമുക്ക് ഇറക്കി വെക്കുമ്പോൾ ഫസ്റ്റ് പാലെടുത്ത് കൊടുക്കാം. അതുവരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. നമ്മൾ പിന്നെ ചെറുപയറല്ലേ, നല്ല വെള്ളത്തോടു കൂടെ നിന്നാലും കുഴപ്പമില്ല. എന്താ വെച്ച് വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴേക്കും കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ബെല്ലമൊക്കെ അലിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതുണ്ട് ബെല്ലത്തിൻ്റെ കളറായിട്ടോ നമ്മുടെ പായസം. വെള്ള കളറൊക്കെ പോയിട്ട് ഇതാ നല്ല ഒരു മഞ്ഞ കളർ പോലെ ആയിട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ വറുത്തെടുക്കാം. അതൊന്ന് നന്നായി തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ ഏലക്കായൊക്കെ നമുക്ക് പൊടിച്ചിടാം കേട്ടോ. അങ്ങനെ ഏലക്കായൊക്കെ ഇതാ പൊടിച്ചിട്ട് ഞാനിത് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏലക്കായ ഇത്തിരി പഞ്ചസാരയൊക്കെ ചേർത്ത് പൊടിച്ചിട്ട് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊക്കെ നമ്മുടെ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ പായസത്തിൽ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈ പാലും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റെഡി ആയി കേട്ടോ പാ ചെറുപയർ പായസം. ഇതാ നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി നമ്മൾ ഇരിക്കും തോറും ഇത് കട്ടിയായിട്ട് കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇറക്കി വെക്കാം. ഇനി ഒന്ന് ചൂടാറി വരുമ്പോഴേക്കും ഒരു കുറച്ചൊന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. ചെറുപയറല്ലേ, അപ്പോൾ കട്ടിയായിട്ട് വരും. അതൊരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.